പോരാ, തീരെ പോരാ. ഇത് ഇത് ഹോട്ട് ചോക്ലേറ്റ് എന്ന് പറയുമ്പോൾ ബേസിക് ആയിട്ട് ഹോട്ട് വേണം.
അതെ.
അതില്ലെങ്കിൽ പിന്നെ ഹോട്ട് ചോക്ലേറ്റ് കറക്റ്റ് ആണ്.
ഹലോ ഗൈസ്, പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഡാർലിംഗ്ടൺ മാർക്കറ്റിലാണ്. ലോകത്ത് എല്ലായിടത്തും ക്രിസ്മസ് ആഘോഷം വന്നു തുടങ്ങി. അപ്പം യൂറോപ്പിലെ പല ഭാഗങ്ങളിലും ലൈറ്റിംഗ് സെറമണി ഒക്കെ തുടങ്ങി. ഞങ്ങള് ഞങ്ങളുടെ ടൗൺ സെന്ററിലായ ഡാർലിംഗ്ടണിൽ ഇന്ന് ലൈറ്റിംഗ് സെറമണിയാണ്. അപ്പൊ ഞങ്ങള് കുറച്ച് പേര് വന്നിരിക്കുകയാണ്. ലൈറ്റ് ഓൺ ആക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ അഞ്ചു മണിക്കാണ്, അഞ്ച് അഞ്ചരയാണ്. ഫയർ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. അപ്പം പിന്നെ അവിടെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ക്രിസ്മസ് സ്റ്റാളുകൾ, അതുപോലെ പല രാജ്യത്തു നിന്നുള്ള വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ ഒക്കെ കാണാൻ പറ്റും. അപ്പൊ അത് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാം.
റൈഡൊക്കെ ഉണ്ട്, അറിയാലോ.
ബാബുജി ഡോണറ്റ് എടുക്കണ്ടോ?
എടുക്കണോ? ഇതാ ഇതാ ഇത് ഡോണറ്റാണല്ലേ? ചോക്ലേറ്റ് ബനാനാസാ
ചോക്ലേറ്റ് സ്റ്റൈല് ഏതാ ഏതാ എടുക്കുന്നത്?
കൊടുത്തിരിക്കുന്നൊക്കെ. എന്ത് സാധനം? ബനാന. ആ, ഇതാ. ഈ ഇതിന്റെ ബൗൾസിന്റെ കിട്ടുമോ? ലൈറ്റിംഗ്.
അപ്പൊ ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് ഫുള്ള് സ്റ്റാളുകളാണ്. പിന്നെ ഓരോരോ ടൈപ്പ് സ്റ്റാളുകളുണ്ട്. അപ്പൊ നേരത്തെ നമ്മൾ കണ്ടത് അവിടെ ഡോണറ്റിന്റെ ഷോപ്പായിരുന്നു. ഇവിടെ കെബാബ് ഷോപ്പാണ്. പിന്നെ അവിടെ ഡെസേർട്സ്, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഫുഡ് നമ്മൾ ട്രൈ ചെയ്യും. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഡാർലിംഗ്ടൺ മാർക്കറ്റിന്റെ ഉള്ള ഏരിയയിലേക്ക് വന്നതാണ്. ഇവിടെ പതിനൊന്നാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയ മാർക്കറ്റാണ്. ഇപ്പോഴും അത് റണ്ണിങ് ആണ്. അപ്പൊ ഇതിന് കുറെ ചെറിയ ചെറിയ സ്റ്റാളുകളാണ് നമുക്ക്. അപ്പൊ അതിന്റെ ഒരു സ്റ്റാളാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. എന്താ പേര്? പെർഫെക്റ്റ് സിക്സ് എന്ന് പറഞ്ഞൊരു. അപ്പൊ ഞങ്ങള് നല്ല തണുപ്പുണ്ട്. അപ്പൊ ഒരു ഹോട്ട് ചോക്ലേറ്റ് കുടിക്കാൻ വേണ്ടി വന്നതാണ്. മെനു നോക്കി. അപ്പൊ മാഷ്മെല്ലോ ഹോട്ട് ചോക്ലേറ്റും അതുപോലെ സ്ട്രോബെറി മാഷ്മെല്ലോ ഹോട്ട് ചോക്ലേറ്റ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പൊ വാ, ട്രൈ ചെയ്യാം.
വെയിറ്റിന് ക്യൂ ഉണ്ട്.
നല്ല ക്യൂ ആണോടാ.
ഇതാണ് നമ്മൾ നോക്കിയ മെനൂസ്.
തണുപ്പായിട്ട് നല്ല തിരക്കാണ്. ഒന്ന് ചൂടാണ്. മാഷ്മെല്ലോ ഹോട്ട് ചോക്ലേറ്റ് രണ്ടുപേരും എങ്ങനെയുണ്ട്?
രണ്ടും സംഭവം ചൂട് ലേശ കുറവുണ്ട്.
ടേസ്റ്റ് കുഴപ്പമില്ല, ടേസ്റ്റ് ഇഷ്ടമായി.
ഓക്കെ,
പോരാ, തീരെ പോരാ. ഇത് ഇത് ഹോട്ട് ചോക്ലേറ്റ് എന്ന് പറയുമ്പോൾ ബേസിക് ആയിട്ട് ഹോട്ട് വേണം.
അതെ,
അതില്ലെങ്കിൽ പിന്നെ ഹോട്ട് ചോക്ലേറ്റ് ഇത് ബേസിക്കലി ഹോട്ട് അടിച്ച് ഈ തണുപ്പത്ത് നമ്മൾ ചൂട് എന്തെങ്കിലും കുടിക്കാൻ വേണ്ടി വന്നതാ.
കറക്റ്റ് ആണ്, പോയിന്റ് ആണ്. പക്ഷേ.
ഇത് കുടിച്ചു നോക്ക്,
അതും നമ്മള് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്ത്, വെയിറ്റിംഗ് ടൈം
ഭയങ്കര ഡിസപ്പോയിന്റിംഗ് ആണ് സാധനം. ഭയങ്കര ഇതൊരു പോരാ, തീരെ പോരാ.
പോരാ guys.
Straight five out of ten. ഇതിൽ കൂടുതലൊന്നും കൊടുക്കാൻ പറ്റത്തില്ല.
ഇവിടെ കണ്ടോ, ഇവിടെ ഇവിടെ എന്തോ കൺസേർട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഫയർ വർക്ക് ഒക്കെ എവിടെയാ നടക്കുന്നത് നമുക്ക് അറിയില്ല, നമുക്ക് സ്ഥലം കണ്ടുപിടിക്കണം. അപ്പൊ ഒഫീഷ്യലി നമ്മുടെ ക്രിസ്മസ് ആഘോഷത്തിന് ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പൊ എല്ലാ വർഷവും ഡിസംബർ നവംബർ പകുതിയാവുന്ന സമയത്ത് ഇതേപോലെ ഫയർ വർക്ക്സ് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ നമ്മളെ മാർക്കറ്റിലെ എല്ലാ ലൈറ്റും ഓണാവും. അപ്പൊ ഇവിടെ ഈ സ്ട്രീറ്റിലെ എല്ലാ ലൈറ്റ്സും ഓണാവുന്നുണ്ട്. പിന്നെ ക്രിസ്മസ് ട്രീ ഇവിടെ ലൈറ്റ് ഓണായിട്ടുണ്ട്. അങ്ങനെ ഒഫീഷ്യലി നമ്മുടെ ഡാർലിംഗ്ടണിലും ക്രിസ്മസ് ആഘോഷത്തിന് ആരംഭം കുറിക്കുകയാണ്. ഇനി ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്, ന്യൂ ഇയർ വരെ ഉള്ള ആഘോഷമാണ്. അപ്പൊ അങ്ങനെയാണ് യൂറോപ്പിലെ പൊതുവെ കൾച്ചറൊക്കെ. ഡാർലിംഗ്ടണിലും നമ്മൾ നമ്മൾ എൻജോയ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാണ്, സെലിബ്രേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. പരിപാടി കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ലൈറ്റിംഗ് സെറമണി കഴിഞ്ഞു, ഫയർ വർക്ക്സും കഴിഞ്ഞു. ഇനി ഫുഡ് കഴിക്കുക, നേരെ തിരിച്ച് വീട്ടിൽ പോവുക, അതാണ് പരിപാടി. അപ്പൊ ഒരു ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോ പുതിയ വീഡിയോകളിൽ വരും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോസ് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. This is DARLO_MALLU signing off. See you guys.